Royal Properties മൂവാറ്റുപുഴയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വെറും 6 ലക്ഷം രൂപ ഡൗൺ പേയ്മെൻറ്റ് നൽകി ഈ വീടുകൾ സ്വന്തമാക്കാം. 1400 സ്ക്വയർ ഫീറ്റ് വീട് വരുന്ന നാല് വീടുകളാണ് ഈ കോമ്പൗണ്ടിൽ. 7 സെൻറ്റ് സ്ഥലമാണ്. മൂന്ന് ബെഡ്റൂം, മൂന്നും അറ്റാച്ച്ഡ് ആണ്. 60 ലക്ഷത്തിൽ താഴെ സ്വന്തമാക്കാം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീടുകൾ സ്ഥിതി ചെയ്യുന്നത് തൊടുപുഴ വാഴക്കുളം ടൗണിൽ നിന്ന് വെറും 600 മീറ്റർ മാത്രം ദൂരത്തിലാണ്. നിങ്ങൾക്ക് ലോൺ ആവശ്യമെങ്കിൽ എല്ലാ ബാങ്കുകളുടെയും ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. തൊടുപുഴ ടൗണിൽ നിന്ന് വാഴക്കുളം ടൗൺ വരെ 5 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. സ്കൂള്, ചർച്ച്, ഹോസ്പിറ്റൽ എല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിലെ കിച്ചൺ, ഫയർ കിച്ചൺ.